വിത്തുകളിലൊന്നാണ്
ലഹരി ഉപയോഗമെന്ന്
ലഹരി ഉപയോഗമെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
ഞാൻ തിരിച്ചറിയുന്നു. സ്വപ്നങ്ങളെ തകർക്കുകയും ഭാവി നശിപ്പിക്കുകയും ചെയ്യുന്ന
സ്വപ്നങ്ങളെ തകർക്കുകയും ഭാവി നശിപ്പിക്കുകയും ചെയ്യുന്ന
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയോ
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയോ അതിനെ
അതിന് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്ന്
മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്ന്
ഞാൻ ഗൗരവപൂർവ്വം പ്രതിജ്ഞയെടുക്കുന്നു.
ഗൗരവപൂർവ്വം പ്രതിജ്ഞ എടുക്കുന്നു.
വ്യക്തിയുടെ ആരോഗ്യവും കുടുംബങ്ങളുടെ സന്തോഷവും ഇല്ലാതാക്കുന്ന
വ്യക്തിയുടെ ആരോഗ്യവും കുടുംബങ്ങളുടെ സന്തോഷവും ഇല്ലാതാക്കുന്ന
ലഹരി എന്ന വിപത്തിനെതിരായ പോരാട്ടം
ലഹരി എന്ന വിപത്തിനെതിരെ പോരാട്ടം
ജീവിത ദൗത്യമായി ഞാൻ ഏറ്റെടുക്കും.
ജീവിത ദൗത്യമായി ഞാൻ ഏറ്റെടുക്കും.
ലഹരിക്ക് ഇരയായി പോയവരും
ലഹരിക്ക് ഇരയായി പോയവരും
അവരുടെ കുടുംബങ്ങളിലേക്ക് തള്ളിവിട്ടവരെ
ഇരുട്ടിലേക്ക് തള്ളിവിട്ടവരെ
ജീവിത ലഹരിയുടെ വെളിച്ചത്തിലേക്ക്
ജീവിത ലഹരിയുടെ വെളിച്ചത്തിലേക്ക്
തിരികെ കൊണ്ടുവരാൻ ഞാൻ പരിശ്രമിക്കും.
തിരികെ കൊണ്ടുവരാൻ ഞാൻ പരിശ്രമിക്കും.
നാടിന്റെ കർമ്മശേഷിയെ കെടുത്തിക്കളയുന്ന
നാടിന്റെ കർമ്മശേഷിയെ കെടുത്തിക്കളയുന്ന
ലഹരിയുടെ വ്യാപനത്തിനെതിരെ
ലഹരിയുടെ വ്യാപനത്തിനെതിരെ ഒറ്റക്കെട്ടായി ധീരമായി നമുക്ക് മുന്നേറാം.
ഒറ്റക്കെട്ടായി ധീരമായി നമുക്ക് മുന്നേറാം. ഇതിനെതിരായി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന
ഇതിനെതിരായി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശക്തമായ നടപടികളെ ഞാൻ പിന്തുണയ്ക്കും.
ശക്തമായ നടപടികളെ ഞാൻ പിന്തുണയ്ക്കും. ലഹരി വിമുക്ത കോഴിക്കോടിനായുള്ള
ലഹരി വിമുക്ത കോഴിക്കോടിനായുള്ള ജില്ലാ പഞ്ചായത്തിന്റെയും
ജില്ലാ പഞ്ചായത്തിന്റെയും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളുടെയും ശ്രമങ്ങൾക്ക്
മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളുടെയും ശ്രമങ്ങൾക്ക് കരുത്തു പകരുമെന്ന്
കരുത്തു പകരുമെന്ന് ജില്ലയിലെ ലക്ഷക്കണക്കായ
ജില്ലയുടെ ലക്ഷക്കണക്കായ മറ്റ് സഹോദരങ്ങൾക്കൊപ്പം ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു.
മറ്റ് സഹോദരങ്ങൾക്കൊപ്പം ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു.
എന്നാ ഇട്ടോ, എന്നാ സാധനം.
ഇഷ്ടപ്പെട്ട?
പോവാ.